I P L ചരിത്രത്തിലെ എക്കാലത്തെയും ബെസ്റ്റ് ടീമുകളിൽ ഒന്ന് തന്നെയാണ് mumbai indians എന്ന് തീർച്ചയായും പറയാൻ സാധിക്കും. അവരുടെ അഞ്ച് കിരീട വിജയങ്ങൾ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളും. ഈ വർഷം ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ ആറാം ട്രോഫി എന്ന സ്വപ്നത്തോടെയായിരുന്നു, ആ ഒരു ഓൾ ടൈം റെക്കോർഡിന് ലക്ഷ്യമിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ mumbai indians ഇറങ്ങിയത്. പക്ഷേ ഈ നേട്ടത്തിന് വെറും രണ്ട് ജയമകലെ മുംബൈ കാലിടറി വീഴുകയായിരുന്നു. രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സിനോട് തോറ്റുകൊണ്ടായിരുന്നു mumbai indians പുറത്തായത്. ഇനി അടുത്ത സീസണിൽ ടീമിന് മൂർച്ച കൂട്ടി ശക്തമായൊരു തിരിച്ചുവരവിനാണ് ഇവരുടെ ലക്ഷ്യവും. ഇതിനായി ചില മാറ്റങ്ങൾ തീർച്ചയായും ടീമിൽ ആവശ്യമാണ്. അടുത്ത ലേലത്തിന് മുന്നോടിയായി തന്നെ നിലവിലെ സ്ക്വാഡിലുള്ള ചിലരെ മുംബൈ ഒഴിവാക്കേണ്ടതും പ്രധാനമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നോക്കേണ്ട കാര്യമാണ്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാളെന്ന് പറയാം. മുംബൈ ഇന്ത്യൻസിന്റെ തലവര മാറ്റിയത് അദ്ദേഹമാണെന്നതിൽ സംശയമില്ല. അവർ അഞ്ച് I P L ട്രോഫികൾ ഉയർത്തിയതും ഹിറ്റ്മാന്റെ കീഴിൽ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ കരിയറിന്റെ അവസാനത്തോട് അടുത്തു നിൽക്കുകയാണ്. മുംബൈ ടീം ഇപ്പോൾ മാറ്റത്തിന്റെ പാതയിലാണ്. രോഹിത്തിനെ ഒഴിവാക്കി പകരം അടുത്ത അഞ്ചു വർഷത്തേക്ക് ടീമിന് മുതൽക്കൂട്ടാനാകുന്ന ഒരു യുവതാരത്തെ വളർത്തിയെടുക്കാനാണ് ഇവർ ഏറ്റവും കൂടുതൽ സീസണിൽ ശ്രമിക്കേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.